Hi dear students, Oxford community കോളേജിൻ്റെ സൗജന്യ തയ്യൽ പരിശീലന ബാച്ചിലുള്ള കുട്ടികളുടെ റിക്വസ്റ്റ് മാനിച്ചുകൊണ്ട് അവർക്ക് മെറ്റീരിയലിനെ കുറിച്ച് നോളജ് ഇല്ല എന്ന് പറഞ്ഞതുകൊണ്ട് മാത്രം ചെയ്യുന്നൊരു വീഡിയോ ആണിത്. നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ നിങ്ങൾ താഴെ നിങ്ങൾ കമൻറ്റ് ഇടുക, സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക, ഷെയർ ചെയ്യുക. അപ്പോൾ ഇന്ന് നമ്മൾ ഈ ഒരു കൊറിയറിൻ്റെ കിറ്റാണ് പരിചയപ്പെടുത്തുന്നത് അല്ലേ. ഓക്സ്ഫോർഡിൻ്റെ നമ്മുടെ ഫ്രീ ബാച്ചിലുള്ള പ്രൊഡക്റ്റുകളാണിത്. ഇത്രയും ഐറ്റംസ് നമുക്ക് വേണ്ടതായിട്ടുണ്ട് ഈ ക്ലാസ്സിന് കേട്ടോ. അപ്പോൾ നമ്മൾ ഇങ്ങനെ ഒരു കിറ്റാക്കിയിട്ടാണ് പ്രൊവൈഡ് ചെയ്യുന്നത്. നിങ്ങൾക്ക് വേണമെങ്കിൽ സ്കിപ്പ് ചെയ്തൊക്കെ metirials വാങ്ങിക്കാനുള്ള അവസരമുണ്ട്. അപ്പോൾ നമുക്ക് എന്തൊക്കെ മെറ്റീരിയൽ എന്ന് പരിചയപ്പെടാം കേട്ടോ. നമ്മൾ ആദ്യം തന്നെ പരിചയപ്പെടാൻ പോകുന്ന ഒരു ഐറ്റമാണ് നമ്മൾ റെക്കോർഡ് ബുക്ക് കേട്ടോ. ഓക്സ്ഫോർഡിൻ്റെ എംബ്ലമുള്ള സൈനും സീലും അടക്കമുള്ള ഫ്രണ്ട് പാച്ച് നമുക്ക് അടങ്ങിയിട്ടുള്ളൊരു ബുക്കാണ്, റെക്കോർഡ് ബുക്കാണ് നമ്മൾ ആദ്യം തന്നെ പ്രൊവൈഡ് ചെയ്യുന്നത്. ഇതെല്ലാവരും മസ്റ്റായിട്ട് വാങ്ങണം കേട്ടോ. ഇതിൻ്റെ പ്രത്യേകത എന്ന് വെച്ചാൽ ഒരു ഭാഗം ലൈൻ ഇട്ടതും ഒരു ഭാഗം ലൈൻ ഇടാത്ത ഭാഗമാണ്. ഇവിടെ നമ്മൾ ഇതിൻ്റെ പാറ്റേൺ വരച്ചെടുക്കാനും ഒരു ഭാഗത്തിന് മെഷർമെൻറ്റ്സ് ചെയ്താനും വേണ്ടിയാണ് യൂസ് ചെയ്യുക. അപ്പോൾ ഇത് നമുക്ക് ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളൊരു ബുക്കാണ്. നിങ്ങൾക്ക് ലൈഫ് ലോങ് ഇത് യൂസ് ചെയ്യാൻ നിങ്ങൾക്ക് പറ്റുന്നുണ്ടാവും. അപ്പോൾ അത് നിർബന്ധമായിട്ടും വാങ്ങാം. ഇതിൻ്റെ കൂടെ തന്നെ ഉള്ളൊരു ഐറ്റമാണ് ഇതാ പേപ്പർ സ്കെയിൽ. ഇത് വെച്ചിട്ടാണ് നമ്മളിതിലോട്ട് വരച്ചെടുക്കാൻ യൂസ് ചെയ്യുന്ന സ്കെയിലാണ്. പല ആൾക്കാരും തെറ്റിദ്ധരിക്കാറുണ്ട് സാധാരണ സ്കെയിലാണോ ഇത്. അല്ല, നമ്മൾ ഇതാണ് നമ്മൾ അളവ് ടാപ്പിനെ ചെറിയ അളവിലോട്ട് മാറ്റാൻ ഉപയോഗിക്കുന്ന ഒരു ഐറ്റമാണ് പേപ്പർ സ്കെയിൽ. അപ്പോൾ ഇത് നമുക്ക് എന്തായാലും വേണം കേട്ടോ. പിന്നെ നമുക്ക് വേണ്ടതാണ് ഫ്രഞ്ച് കർവ്. ഇത് കണ്ടിട്ടുണ്ടാവും പല പല ആൾക്കാരും. നമുക്ക് ആം ഹോളൊക്കെ ഷേപ്പ് ചെയ്യാനും നെക്കൊക്കെ പെട്ടെന്ന് വരച്ചെടുക്കാനൊക്കെ യൂസ് ചെയ്യുന്നതാണ്. തുടക്കക്കാരായിട്ടുള്ള ആൾക്കാർക്ക് പെട്ടെന്ന് തന്നെ അളവുകളില്ലാതെ തന്നെ വളരെ സിമ്പിളായിട്ടും ലളിതമായിട്ടും വരച്ചെടുക്കാൻ, ആം ഹോളൊക്കെ നെക്കൊക്കെ വരച്ചെടുക്കാൻ പറ്റുന്ന ഒരൈറ്റാണ് ഇത് കേട്ടോ. പിന്നെ നമുക്ക് വേണ്ടത് നീഡിലാണ്. നമ്മുടെ സാധാരണ ഹാൻഡ് നീഡിലാണ് കേട്ടോ. നമ്മൾ സാധാരണ യൂസ് ചെയ്യുന്ന വലിയ ഹോളുള്ള ടൈപ്പുള്ള നീഡിലാണ് നമുക്ക് വേണ്ടത്. പിന്നെ നമുക്ക് മാർക്കിംഗ് പെന്നാണിത്. നമുക്ക് ചോക്കിന് പകരം നമുക്ക് ട്രേസിങ് പെന്ന് നമുക്ക് വരച്ച് കഴിഞ്ഞാൽ നമുക്കിത് എന്ത് ചെയ്യും, പെട്ടെന്ന് മായ്ച്ച് കളയാം. അയൺ ചെയ്ത് കഴിഞ്ഞാൽ നമുക്കിത് ചൂട് തട്ടിക്കഴിഞ്ഞാൽ അതിൻ്റെ ഈ ഒരു വരച്ച വരെയൊക്കെ മാഞ്ഞു പോകും. അപ്പോൾ മാർക്കിംഗ് പെന്നാണ് പിന്നെ നമുക്ക് വേണ്ട ഐറ്റം. ചോക്കിന് പകരമാണ് നമ്മളത് പ്രൊവൈഡ് ചെയ്യുന്നത്. ഓക്കെ, പിന്നെ നമ്മൾ വേണ്ട ഐറ്റം എന്ന് വെച്ചാൽ ടാപ്പ്. എല്ലാവർക്കും അറിയുന്നതാണ്, നമുക്ക് അളവെടുക്കാൻ വേണ്ടി യൂസ് ചെയ്യുന്ന ഒരു ഐറ്റമാണ് മെഷർമെൻറ്റ് ടാപ്പ്. പിന്നെ നമ്മൾ ഇതാണ് പലർക്കും സംശയമുള്ളൊരു സാധനം അല്ലേ, ഇതാണ് സിം റിപ്പർ. ഇത് നമ്മൾ തുന്നൊക്കെ അഴിച്ചെടുക്കാൻ, വണ്ണം കൂട്ടാനും കുറക്കാനൊക്കെ നമ്മൾ യൂസ് ചെയ്യുന്നതാണ്. ഇതിന് പറയുന്ന പേരാണ് സിം റിപ്പർ കേട്ടോ. അപ്പോൾ ഇത് പല ആൾക്കാർക്കും സംശയം വരാറുണ്ട്. അതുപോലെ ഐറ്റമാണ് ഇതാ ഇതും ട്രിമ്മർ. എല്ലാവരും പറയും മിസ് ഇത് ഷേവ് ചെയ്യുന്ന ടൈപ്പാണോ ഒക്കെ ചോദിക്കാറുണ്ട് അല്ലേ. അപ്പോൾ അതല്ല, നമ്മൾ ചെറിയ നൂലിനെ കട്ട് ചെയ്തെടുക്കാൻ വേണ്ടി യൂസ് ചെയ്യുന്നതാണ് ട്രിമ്മർ കേട്ടോ. ഇത് നമുക്ക് ഏത് നൂലിനെയും അനായാസം കട്ട് കട്ട് ചെയ്യാൻ വേണ്ടി നമുക്കിത് യൂസ് ചെയ്യാൻ പറ്റും. ഇതാണ് അടുത്തൊരു ഐറ്റം. ഓക്കെ, പിന്നെ നമുക്ക് വേണ്ട പ്രധാനപ്പെട്ട ഒരു ഐറ്റമാണ് കത്രിക. കാരണം കത്രിക നമുക്ക് ഒരിക്കലും ഒരു ക്ലോത്ത് കട്ട് ചെയ്യാൻ പറ്റില്ല. അപ്പോൾ കത്രിക നമുക്ക് മസ്റ്റായിട്ടും വേണ്ട ഒരു ഐറ്റമാണ്.
അപ്പോൾ ഇതെല്ലാവരും വാങ്ങി വെക്കുക. പിന്നെ നമുക്ക് വേണ്ടത് ഇലാസ്റ്റിക്കാണ്. മൂന്ന് ടൈപ്പ് ഇലാസ്റ്റിക്കാണ് വരുന്നത് കേട്ടോ. ഒന്ന് നമുക്ക് റൗണ്ട് എലാസ്റ്റിക്കാണ് വരുന്നത്, ഒന്ന് കാലിഞ്ച്, ഒന്ന് ഒരു ഇഞ്ച്. ഇത് നമുക്ക് ഓരോന്നും ഓരോ മെത്തേഡ് ഓരോ ഐറ്റം ചെയ്യാനുള്ളതാണ്. അപ്പോൾ നിങ്ങൾക്കിത് ക്ലാസ്സിലൂടെ മനസ്സിലാക്കാൻ പറ്റും എന്തിനൊക്കെയാണ് ഈ ഇലാസ്റ്റിക് യൂസ് ചെയ്യുക എന്നുള്ളത് കൃത്യമായി പറയുന്നുണ്ടാവും കേട്ടോ. പിന്നെ നമുക്ക് ലേസാണ്. ലേസ് നമുക്ക് പല കളേഴ്സിലും നിങ്ങൾക്ക് പല രീതിയിലുള്ളതും ആർക്കും ഉണ്ടാവുക. നിങ്ങൾക്ക് ഏത് കളറാണോ അവൈലബിൾ ആയിട്ട് കിട്ടുന്നത് വെച്ചാൽ അത് നിങ്ങൾക്ക് വാങ്ങി യൂസ് ചെയ്യാം. ഇത്രയും ഐറ്റംസാണ് നമുക്ക് ഈ ഒരു മെറ്റീരിയലിന് വേണ്ടി നമ്മൾ യൂസ് ചെയ്യുന്നത്, അല്ലെങ്കിൽ ഈ ഒരു ക്ലാസ്സിന് വേണ്ടി നിങ്ങൾക്ക് ആവശ്യമായിട്ടുള്ള materials. Okay, lace, tape, elastic, മൂന്ന് ടൈപ്പ് ഇലാസ്റ്റിക്, പിന്നെ നമുക്ക് കത്രിക, ഡ്രിമ്മറ്, ചോക്കിന് പകരം പെന്ന്, പിന്നെ സൂചി നീഡിലാണ്, സിം റിപ്പറ്, പിന്നെ നമുക്ക് French curve, paper scale, record. ഇത്രയും ഐറ്റംസാണ് നമ്മൾ ഓക്സ്ഫോർഡിൽ നിന്ന് പ്രൊവൈഡ് ചെയ്യുന്നത്. ഇത് തന്നെയാണ് നിങ്ങൾ വാങ്ങി വെക്കേണ്ടത് കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് വേണമെങ്കിൽ റെക്കോർഡ് ബുക്കും പേപ്പർ സ്കെയിലും ഓക്സ്ഫോർഡിൽ നിന്ന് വാങ്ങിക്കണം, നിങ്ങൾക്ക് ഏറ്റവും ബെറ്ററാണ്. കാരണം നിങ്ങൾക്ക് ജീവിതകാലം മുഴുവനും നിങ്ങൾക്ക് യൂസ് ചെയ്യാൻ പറ്റും. അതല്ല ചില ഐറ്റം സ്കിപ്പ് ചെയ്ത് നിങ്ങൾക്ക് വാങ്ങിക്കാം, ഒന്നോ രണ്ടോ ഐറ്റം സ്കിപ്പ് ചെയ്ത് നിങ്ങൾക്ക് വാങ്ങിക്കാം. വേണ്ടവർ നിങ്ങൾ അതിൻ്റെ മിസ്സുമാരൊന്ന് പേഴ്സണലി കോൺടാക്ട് ചെയ്ത് കഴിഞ്ഞാൽ അവർ കറക്റ്റായിട്ട് നിങ്ങൾക്ക് എമൗണ്ടും കാര്യം പറഞ്ഞിരുന്നുണ്ടാവും. ഓക്കെ, അപ്പോൾ ഇതാണ് മെറ്റീരിയൽ നോളജ് കേട്ടോ. അപ്പോൾ ഇനി ആരും മെറ്റീരിയൽസിനെ കുറിച്ച് അറിയില്ല എന്നാരും പറയാൻ പാടില്ല. ഇത്ര നമുക്ക് വേണ്ട ഐറ്റംസ്. അപ്പോൾ എല്ലാവരും ക്ലാസ്സിന് മുമ്പായിട്ട് ഇതൊക്കെ വാങ്ങി റെഡിയാക്കി ഇരിക്കുക. അപ്പോൾ നമ്മുടെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ ആരും മറക്കരുത്. ഒരു താഴെ നിങ്ങൾക്ക് സബ്സ്ക്രൈബിൻ്റെ ബട്ടൺ ഉണ്ടാവും, ക്ലിക്ക് ചെയ്യുക. തൊട്ടടുത്തുള്ള ബെല്ലൈക്കൺ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് വരുന്ന വീഡിയോസും കാര്യമൊക്കെ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻ കിട്ടുന്നുണ്ടാവും. അപ്പോൾ എല്ലാവരും ഞങ്ങൾ സപ്പോർട്ട് ചെയ്യുക, ഷെയർ ചെയ്യുക. ഈ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ താഴെ ഒന്ന് കമൻറ്റ് ചെയ്യുക കേട്ടോ.